ഹായ് ഹലോ, ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. കഥ അങ്ങനെ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൂര്യനാരായണന്റെ മനസ്സിൽ വളരെ വലിയൊരു രഹസ്യമുണ്ട്. അത് അളകാപുരിയിലുള്ള ഒരാളും അറിയരുത് എന്ന് വിചാരിക്കുന്ന രഹസ്യമാണ്. ആ രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വീട് തന്നെ തകരും. വീട് തന്നെ രണ്ടും രണ്ട്, അതായത് എല്ലാവരും ഒരു പക്ഷത്തായി സൂര്യയും ജാനകിയും അഭിയും മാത്രം ഒറ്റപ്പെടും. അതറിയുന്നത് കൊണ്ട് തന്നെ സൂര്യ ആ രഹസ്യം ഉള്ളിൽ ഒതുക്കിയിരിക്കുകയാണ്. പക്ഷെ നിവർത്തിയില്ലാതെ ആ രഹസ്യം പുറത്താകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക, അളകാപുരിയിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ജാനകിയും അഭിയും ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. മാക്സിമം സൂര്യക്ക് ഇങ്ങനെ ഒരു സൂര്യ ജാനകിയുടെയും അഭിയുടെയും പേരിൽ ഇങ്ങനെ ഒരു സ്വത്തുക്കൾ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് അപർണ എല്ലാവരെയും അറിയിച്ചത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഒരു പൊട്ടിത്തെറി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ ഉപരി, അതായത് വലിയൊരു ബോംബാണ് വീണ്ടും അപർണയുടെ പക്കലുള്ളത്. ആ ബോംബ് അളകാപുരിയിൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇപ്പോ ഉള്ളവര് എല്ലാവരും പിരിഞ്ഞു പോകാനുള്ള, അല്ലെങ്കിൽ അളകാപുരി തന്നെ തകർത്തെറിയാനുള്ള വലിയൊരു രഹസ്യമാണ് അപർണയുടെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി അമല അപർണയോട് ചോദിക്കുന്നുണ്ട്. അഭിയേട്ടൻ പറഞ്ഞിരുന്നു ഈ ഒരു സ്വത്ത്, അഭിയേട്ടനോ ജാനിയേട്ടത്തേക്കോ ഇതിനെപ്പറ്റി ഈ ഒരു സ്വത്തിനെ പറ്റിയോ ഇങ്ങനെ ഒരു മുദ്രപത്ര മുദ്രപത്രത്തിനെ പറ്റിയോ ഒന്നും അവർക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ അവര് പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഭിയേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് കുറച്ച് സാവകാശം തരണം, അച്ഛനോട് സംസാരിച്ചിട്ട് ഞാൻ തന്നെ അത് റദ്ദാക്കാനായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവരുടെയും പേരിൽ തുല്യാവകാശത്തോടു കൂടി എഴുതാനായിട്ട് ഞാൻ പറയാം, അതിനു വേണ്ടിയിട്ട് എനിക്ക് സാവകാശം തരണം എന്നൊക്കെ അമല അപർണയോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നിനക്കൊന്ന് ക്ഷമിച്ചൂടെയായിരുന്നോ, നീ ഇതല്ലേ നിന്റെ ഉദ്ദേശം എന്നൊക്കെ അപർണയോട് ചോദിക്കുമ്പോൾ എന്റെ ഉദ്ദേശം അതല്ലെന്നും ഒരിക്കലും സ്വത്തുക്കള് ഈ ഒരു സ്വത്തുക്കൾ തിരിച്ചെഴുതി തരാനായിട്ടല്ല ഞാൻ ഇത്രയും പാടുപെട്ടത്, എന്റെ ഉള്ളില് വേറൊരു ലക്ഷ്യമാണ്, ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു നീക്കത്തിലോട്ട് മുന്നോട്ട് പോകുന്നതെന്നും ഇപ്പോ ഞാൻ അളകാപുരിയിൽ പൊട്ടിച്ചത് ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്, പക്ഷെ ഇനി അടുത്തത് വലിയൊരു ബ്രഹ്മാസ്ത്രം തന്നെയാണ്. ആ ബ്രഹ്മാസ്ത്രം ഈ അളകാപുരിയിൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ആ സൂര്യക്ക് മുന്നിൽ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടത്തെ അച്ഛൻ അച്ഛൻ തകരുന്ന, അല്ലെങ്കിൽ അളകാപുരി തന്നെ തകർക്കുന്ന ഒരു സംഭവമാണ് എൻ്റെ ഉള്ളിലെന്ന് അപർണ പറയുന്നുണ്ട്. അപ്പൊ അപർണ അത് അമലിന് നല്ലതുപോലെ മനസ്സിലായി. ഇതിനേക്കാൾ ഉപരി വേറെ എന്തോ ഒരു കാര്യവും കൂടി അച്ഛൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അച്ഛനെ കുറിച്ച് വേറൊരു രഹസ്യവും കൂടി അപർണയ്ക്ക് അറിയാം. അതെന്താണെന്ന് അറിയത്തില്ല. പക്ഷെ അപർണയുടെ ലക്ഷ്യവും തമ്പിയുടെ ലക്ഷ്യവും ഒന്ന് തന്നെയാണ്, അളകാപുരി തകരുക, ഇത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്ന് അമലിന് നല്ലതുപോലെ മനസ്സിലായി. ഇതിന്റെ ഇടയിൽ കൂടി ജാനകിയും അഭിയും സംസാരിക്കുമ്പോഴും ജാനകി ഒരു കാര്യം പറഞ്ഞു, അഭിയേട്ടൻ സൂക്ഷിക്കണം, ഇപ്പോ നമ്മള് ഏകദേശം നമ്മൾ ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. എന്നാൽ വീണ്ടും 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 ഓരോ കാര്യങ്ങൾ അറിയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ഇവിടെ പലരും നമ്മളെ ഒറ്റപ്പെടുത്താനായിട്ട് പോകുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും നമ്മളെ തഴഞ്ഞിട്ട് നമ്മളെ ഒറ്റപ്പെടുത്തി മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് അഭിയേട്ടൻ ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചിന്തിക്കരുത്. മറ്റുള്ളവർ ഇവിടെ കുടുംബത്തിലുള്ള നമ്മുടെ കുടുംബം തകരരുത് എന്ന് മാത്രം അഭിയേട്ടൻ ചിന്തിക്കരുത്. അഭിയേട്ടന് ഒരു മകളുണ്ട്, ഇപ്പൊ കൂടെ നമുക്കൊപ്പം ഇറങ്ങി വന്ന ലച്ചുമുണ്ട്. അതുകൂടി അഭിയേട്ടൻ ചിന്തിക്കണം എന്ന് ജാനകി അഭിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുവാണ്. ഇതിന്റെ ഇടയിൽ സൂര്യക്ക് മനസ്സിലായി താനിനി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഒന്നും നേടാൻ പോകുന്നില്ല, അല്ലെങ്കിൽ താനിനി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ഈ കുടുംബം തന്നെ, കുടുംബത്തിന്റെ അസ്ഥിവേര് അടിത്തറ തന്നെ ഇളക്കും അപർണയും തമ്പിയും കൂടി ചേർന്നിട്ട്. അതുകൊണ്ട് താനിനി ഇറങ്ങിയേ മതിയാകൂ എന്ന് സൂര്യക്ക് മനസ്സിലായി. സൂര്യ അങ്ങനെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എല്ലാവരോടും താഴോട്ട് വരാനായിട്ട് പറയണം, എനിക്ക് എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് സൂര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജാനകിയും അബിയും വന്നു, അപർണയും വന്നു. അപ്പോൾ ഈ ഒരു കാര്യം നിരഞ്ജന അജയോട് പറഞ്ഞപ്പോൾ അജയ് പറഞ്ഞ ഒറ്റ ഒരു കാര്യമാണ്, ഇവിടെ അച്ഛനല്ല ഒരിക്കലും സംസാരിക്കേണ്ടത്, അച്ഛന്റെ മക്കളാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ അച്ഛൻ ഇനി ഇവിടെ ഒരു റോളും ഇല്ല എന്ന് അജയ് പറയുമ്പോഴും അജയുടെ തനിനിറം എന്താണ് എന്ന് നിരഞ്ജന മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും താഴോട്ട് വരുവാണ്. അച്ഛന്റെ ആ ഒരു ആ ഒരു തീരുമാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. എന്തായാലും ഈ ഈ ഒരു ആഴ്ചയോട് കൂടി തന്നെ ജാനകിയും അബിയും പിന്നെ പൊന്നും ലച്ചും ഒക്കെ അളകാപുരിയിൽ നിന്നും പടിയിറങ്ങാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് മാത്രമല്ല, അബിയെയും ജാനകിയെയും കുറിച്ച് വലിയൊരു രഹസ്യമാണ് അച്ഛൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ കൂടെയുള്ള അമ്മ പോലും, പ്രഭാവതി പോലും സൂര്യയെ തള്ളിക്കളയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? എന്ത് രഹസ്യമായിരിക്കും ജാനകിയും അബിയും ഉൾപ്പെട്ട ആ രഹസ്യം എന്തായിരിക്കും? ജാനകിയും അബിയുടെയും അടിത്തറ തന്നെ ഇളക്കാൻ പാകത്തിലുള്ള രഹസ്യം എന്താണ് അപർണ സൂക്ഷിക്കുന്നത്? സൂര്യ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? പ്രത്യേകിച്ച് ജാനകിയുടെ പേരിലും കൂടി ആ സ്വത്തുക്കൾ എഴുതി വെക്കാനുള്ള കാരണം എന്തായിരിക്കും? സൂര്യ ഒളിപ്പിച്ച ആ രഹസ്യങ്ങൾ എന്തായിരിക്കും? അളകാപുരി ഇനി വീണ്ടും ഒരു സ്നേഹക്കൂട് പോലെ ഒന്നിച്ചു ചേർക്കാനായിട്ട് ജാനകിക്കും അബിക്കും സാധിക്കുമോ? അതോ ഇനി ചിഹ്നം ഭിന്നമായി ഈ ഒരു കുടുംബം പോകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.